ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നോമ്പൊക്കെ ആയിട്ട് നമുക്കൊരു പത്തിരിന്റെ റെസിപ്പി കണ്ടാലോ? വെള്ളം തിളപ്പിക്കാൻ വെക്കുക. അതിക്ക് കുറച്ച് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയും കുറച്ച് പാകത്തിനുള്ള ഉപ്പും ഇടുക. 1.5 കപ്പ് വെള്ളത്തിക്ക് 1 കപ്പ് അരിപ്പൊടിയാട്ടോ. വെള്ളം തിളക്കുമ്പോൾ പൊടിയിട്ടിട്ട് നല്ലോണം ഇളക്കുക. നല്ലോണം എല്ലാ പൊടിയിലും വെള്ളം ചെല്ലണം. അപ്പം ഫ്ലെയിം ഓഫ് ചെയ്യണ്ട, ലോ ഫ്ലെയിമിലിട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ ഇത് മാറ്റിയിട്ട് ഗ്യാസിൽ നിന്ന് എടുത്തിട്ട് പുറത്ത് വെച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പോൾ എല്ലായിടത്തേക്കും ആ വെള്ളം എത്തണം കേട്ടോ, ചൂടുള്ള വെള്ളം. എന്നിട്ട് നമുക്ക് അത് നല്ലോണം കുഴക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പ്ലേറ്റിക്ക് അത് മാറ്റുക. എന്നിട്ട് നല്ലോണം കുഴക്കട്ടോ. അപ്പോൾ നല്ല ചൂടുള്ള സമയത്താണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റീലിന്റെ ഗ്ലാസിന്റെ ബാക്ക് കൊണ്ടൊക്കെ ഇങ്ങനെ കുത്തി കൊടുത്താൽ കുറച്ച് ചൂടാറും കേട്ടോ. അങ്ങോട്ട് കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ വെള്ളമൊക്കെ കുടഞ്ഞുകാണ്ട് നല്ലോണം കുഴച്ചെടുക്കട്ടോ. നല്ലോണം കുഴക്കണം. അപ്പോൾ കുഴക്കണതിനനുസരിച്ചാണ് പത്തിരി സോഫ്റ്റായിട്ട് വരിക. എന്നിട്ട് നല്ലോണം കുഴച്ചിട്ട് നമുക്കിത് കുഞ്ഞു കുഞ്ഞു ബോൾസായി മാറ്റണം. അപ്പം ഇതിങ്ങനെ പാർട്ടീഷൻ ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ട് മാറ്റുക. അപ്പോൾ ഒരു രണ്ട്, ഇപ്പം ഞാൻ 1.5 കപ്പ് പൊടി എടുത്തു 3 ഗ്ലാസ് വെള്ളത്തിന്. അപ്പോൾ ഒരു 20 പത്തിരിയൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്കത് അമർത്തിയെടുക്കാം. അപ്പോൾ അതിന് പ്രസ്, പത്തിരി പ്രസ് എടുക്കുക, ഓരോന്നായിട്ട് അമർത്തിയെടുക്കുക. ഇങ്ങനെ തന്നെ ചുടും ചെയ്യാം കേട്ടോ. ഇനി പരത്തിക്കാണ്ട് കുറച്ചും കൂടി പരത്തണം എന്നുള്ളവർക്ക് പരത്താം. അപ്പം ഞാൻ പരത്തണുണ്ട്, കുറച്ച് പത്തിരി ഞാൻ പരത്തണുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പത്തിരി ഉണ്ടാക്കൽ. പരത്തണമെന്ന് നിർബന്ധമില്ല, അമർത്തിയാലും പത്തിരിക്ക് ടേസ്റ്റിന് കമ്മിയൊന്നുമില്ല കേട്ടോ. അമർത്തിയാലും പത്തിരിന്റെ ടേസ്റ്റ് മാറൊന്നുമില്ല. ഇനി നമുക്കത് ചുട്ടെടുക്കാം. അപ്പോൾ ഒന്ന് ചൂടായാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുക. അപ്പോൾ ഒന്ന് പൊള്ളച്ച് വരും. അപ്പം നമുക്കതെന്ത് ചെയ്യാം, മാറ്റാണ്ട് അടുത്തത് ചുട്ടെടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മളെ പത്തിരി. അപ്പം എല്ലാവർക്കും ഹാപ്പി റമളാൻ. Thank you.
പപ്പക്ക് ഫുണ്ടല്ല.